വായനാ മാസാചരണത്തിന് സമാപനം. ജില്ലാതല സമാപന ഉദ്ഘാടനം KANNUR കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഇൻഫർമേഷൻ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, PN Panicker foundation, സാക്ഷരതാ മിഷൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ, വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നിവ സംയുക്തമായാണ് വായനാ മാസാചരണം സംഘടിപ്പിച്ചത്.
വായനാശീലം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ക്രമേണ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് പല സാങ്കേതിക ഭൗതിക കാരണങ്ങളൊക്കെയുണ്ട്. നമുക്ക് വായനാ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരാം. ഒരു വായനയിലൂടെ, ആ വായന മുഖേന അതിൽ അക്ഷരങ്ങൾ, വാക്കുകൾ, അതിലൂടെ നിങ്ങൾക്കും എനിക്കും ആസ്വദിക്കാൻ കഴിയുന്ന, ഉൾക്കൊള്ളാൻ കഴിയുന്ന അനുഭവങ്ങളും അനുഭൂതികളും അത് വേറെ തന്നെയാണ്.
സ്കൂൾ ന്യൂസ് ലെറ്റർ മത്സരം, നോവൽ ആസ്വാദന മത്സരം, തിരക്കഥാ രചനാ മത്സരം എന്നിവയിലെ വിജയികൾക്ക് സമാപന ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി.
Niranjana G, Saint Mary's Cherupuzha. മൂന്നാം തിരക്കഥാ രചനാ മത്സരത്തിൽ BRC തല വിജയികളെ
ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ സമാപന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇൻഫർമേഷൻ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ EK Padmanabhan, ജില്ലാ library council secretary PK Vijayan, KC Sudheer, PK Premarajan, PS Sajimol തുടങ്ങിയവർ സംസാരിച്ചു.
മാതൃത്വത്തെ വരവേൽക്കാം മികച്ച കരുതലോടെ. 24 മണിക്കൂറും സുസജ്ജമായ സ്ത്രീരോഗ വിഭാഗം KANNUR ആസ്റ്റർ മിംസിൽ. 15ഓളം സ്ത്രീരോഗ വിദഗ്ധ ഡോക്ടർമാരുടെ മുഴുവൻ സമയ പരിചരണം, എട്ടോളം പരിചയസമ്പന്നരായ ലാപ്രോസ്കോപ്പിക് സർജന്മാരുടെ മുഴുവൻ സമയ സേവനം, ലെവൽ 4 NICU, തുടർച്ചയായ ഫീറ്റൽ മോണിറ്ററിംഗ്, വേദനരഹിത പ്രസവ സൗകര്യങ്ങൾ, ലേബർ കമ്പാനിയൻഷിപ്പ്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന MRI, CT, USG, blood bank and pharmacy സൗകര്യങ്ങൾ. Department of Obstetrics and Gynaecology. Aster MIMS Hospital. We'll treat you well. Chala East, Kannur.